രണ്ട് സെഞ്ചുറികൾ പിറന്ന മത്സരം. മുന്നിൽ നിന്ന് നയിച്ച് ക്യാപ്റ്റൻ രോഹിത് ശർമ്മ തകർച്ചയിൽ നിന്നും ടീം ഇന്ത്യയെ കരകയറ്റിയ മത്സരം. വർഷങ്ങളായുള്ള ഓൾറൗണ്ടർ ടാഗ്ലൈൻ ഇക്കുറി ഒന്നുകൂടി രാഗി മിനുക്കാനായി ബാറ്റിംഗ് ഓർഡറിൽ സ്ഥാനക്കയറ്റം കിട്ടിയപ്പോൾ സെഞ്ചുറിയുമായി രവീന്ദ്ര ജഡേജ മിന്നിത്തിളങ്ങിയ മത്സരം. പക്ഷേ ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടെസ്റ്റിന്റെ മുഖ്യ ആകർഷണം ആ മനുഷ്യനായിരുന്നു. വർഷങ്ങളായി ആഭ്യന്തര മത്സരങ്ങളിൽ റൺസ് മല പടുത്തുയർത്തിയിട്ടും ടീമിലേക്കുള്ള വിളി കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട് നിരാശയുടെ ആഴം ഒട്ടേറെ അനുഭവിച്ച ആ മനുഷ്യൻ, ഇന്ത്യയുടെ ടെസ്റ്റ് ക്യാപ് നമ്പർ 311 Sarfaraz Khan. മറ്റ് രണ്ടുപേരുടെയും സെഞ്ചുറിയുടെ വെട്ടത്തിനൊപ്പം ഒരുപക്ഷെ അതിനേക്കാൾ ശോഭയുള്ള ഒരു അതിവേഗ 50യുമായി സർഫറാസ് തിളങ്ങി നിന്ന ദിനത്തിൽ വിധി അയാളെ പുറത്താക്കിയത് നിർഭാഗ്യത്തിന്റെ റൺഔട്ട് രൂപത്തിലായിരുന്നു. അതും തന്റേതല്ലാത്ത കാരണത്താലുള്ള റൺഔട്ട്. ആ റൺഔട്ടിനെ രവീന്ദ്ര ജഡേജയുടെ സെഞ്ചുറി സ്വാർത്ഥതയെന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം, സർഫറാസിന്റെ അമിതാവേശമെന്ന് വിളിക്കാം. ഡ്രസ്സിംഗ് റൂമിലിരുന്ന് തൊപ്പി നിരാശയാൽ വലിച്ചെറിഞ്ഞ ഹിറ്റ്മാന്റെ കണ്ണിലൂടെ നോക്കിയാൽ അനാവശ്യ റണ്ണിനായുള്ള ഓട്ടമായിരുന്നെന്ന് വിളിക്കാം, അശ്രദ്ധയെന്ന് വിളിക്കാം, എന്തും വിളിക്കാം. പക്ഷേ സത്യത്തിൽ കഴിഞ്ഞ ദിനം സർഫറാസിനെ ഈ രൂപത്തിലല്ലാതെ ഔട്ടാക്കാൻ കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ബാറ്റിങ്ങിന്റെ ആ ഒരു ടെമ്പോ കണ്ടവർക്ക് അത് കൃത്യമായി മനസ്സിലാകും. നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിൽ മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ അനിൽ കുംബ്ലെ സർഫറാസിന് തന്റെ വിലയേറിയ നീലത്തൊപ്പി സമ്മാനിച്ചപ്പോൾ സർഫറാസിന്റെ പിതാവ് നൌഷാദും അദ്ദേഹത്തിന്റെ ഭാര്യ റൊമാന സഹൂറും ആ സമയത്ത് കണ്ണീർ തുടയ്ക്കുന്നത് കാണാമായിരുന്നു. അനിൽ കുംബ്ലെയുടെ ആ സമയത്തെ വാക്കുകളും ഏറെ മോട്ടിവേഷണലായിരുന്നു. Sarfu, really proud of you. There were some disappointments, but despite that, all the runs you have scored through the domestic season, well done to you. I am sure you will have lots of wonderful memories today. This is the start of a long career. Only 310 people have played before you, and this is for you. Good luck. Kumble പറഞ്ഞത് ഇങ്ങനെയാണ്: സർഫു, നിന്നെ ഓർത്ത് ശരിക്കും അഭിമാനിക്കുന്നു. ചില നിരാശകൾ ഉണ്ടായിരുന്നു, എന്നിരുന്നാലും ആഭ്യന്തര സീസണിൽ നീ നേടിയ എല്ലാ റൺസുകളും നിനക്കായി ഗുണം ചെയ്തു. ഇന്ന് നിനക്ക് ഒരുപാട് മനോഹരമായ ഓർമ്മകൾ ഉണ്ടായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ ക്യാപ്പ് ഒരു നീണ്ട കരിയറിന്റെ തുടക്കമാകട്ടെ. നിനക്ക് മുമ്പ് 310 ആളുകൾ മാത്രമാണ് ഇങ്ങനെ ടെസ്റ്റ് ക്യാപ്പ് വെച്ച് കളിച്ചിട്ടുള്ളൂ. ഇത് നിനക്കുള്ളതാണ്, നല്ലത് വരട്ടെ. കുംബ്ല പറഞ്ഞത് ഇങ്ങനെയാണ്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പിതാവും പരിശീലകനുമായ നൌഷാദ് ഖാന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തന്റെ മക്കളെ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന ക്രിക്കറ്റ് താരങ്ങളായി വളർത്തിയ ആ പിതാവിന്റെ സ്വപ്നം സഫലമായ ദിനമായിരുന്നല്ലോ അത്. യഥാർത്ഥത്തിൽ ഈ മത്സര ദിനം മകൻ അരങ്ങേറുമ്പോൾ ആരോഗ്യകരമായ കാരണങ്ങളാലും രണ്ടാമത്തെ മകനും അണ്ടർ-19 സ്റ്റാറുമായ മുഷീർ ഖാനെ നായിഡു ട്രോഫി മത്സരത്തിനായി ഒരുക്കാനുമായി തീരുമാനിച്ചിരുന്നു നൌഷാദ് ഖാൻ. അതിനാൽ തന്നെ മകൻ അരങ്ങേറുന്നത് നേരിട്ട് കാണാൻ വരാതെ നാട്ടിൽ നിന്ന് തന്നെ കാണാനായുള്ള തയ്യാറെടുപ്പിലായിരുന്നു പിതാവായ നൌഷാദ് ഖാൻ. എന്നാൽ മൂന്നാം ടെസ്റ്റിനുള്ള തന്റെ അരങ്ങേറ്റത്തെക്കുറിച്ച് സർഫറാസ് തന്റെ കുടുംബത്തെ അറിയിച്ചതിന് തൊട്ടു പിന്നാലെ മറ്റൊരു മെസ്സേജ് വോയിസ് കൂടി നൌഷാദിന്റെ വാട്സപ്പിലേക്ക് അന്ന് വന്നു. അത് ഇന്ത്യൻ ടീമിലെ മറ്റൊരു സൂപ്പർ താരമായ സൂര്യകുമാർ യാദവിന്റേതായിരുന്നു. നൌഷാദ് ആ വോയിസ് മെസ്സേജ് ഓപ്പൺ ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സൂര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: When my family was around when I received the test cap last year in Nagpur, it was a surreal moment for all of us.
You have to be there. കഴിഞ്ഞ വർഷം നാഗ്പൂരിൽ ടെസ്റ്റ് ക്യാപ്പ് ലഭിച്ചപ്പോൾ എൻ്റെ കുടുംബം എൻ്റെ സമീപത്തുണ്ടായിരുന്നപ്പോൾ അത് ഞങ്ങൾക്കെല്ലാവർക്കും വൈകാരികവും പ്രചോദനവും നിറഞ്ഞ ഒരു നിമിഷമായിരുന്നു. നിങ്ങൾ തീർച്ചയായും സർഫറാസ് അരങ്ങേറുമ്പോൾ അവിടെ ഉണ്ടായിരിക്കണം. സൂര്യകുമാർ യാദവ് എന്ന ഇന്ത്യൻ T20 ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാറിന്റെ വോയിസ് മെസ്സേജ് ആയിരുന്നു അത്. ആ വാക്കുകൾ. സർഫറാസിന്റെ പിതാവ് നൌഷാദ് അതോടെ എല്ലാ പരിപാടികളും മാറ്റിവെക്കുന്നു. അവസാന നിമിഷം അയാൾ മകന്റെ അരങ്ങേറ്റം കാണാനായി അയാൾ നിരഞ്ജൻ ഷാ സ്റ്റേഡിയത്തിലേക്ക് പറക്കുന്നു. ഒരച്ഛൻ കണ്ട സ്വപ്നം മകൻ ഗ്രൗണ്ടിൽ സഫലമാക്കുന്നത് കാണുമ്പോൾ എങ്ങനെയാണ് മാറി നിൽക്കാനാകുക? സൂര്യയുടെ ആ ഒരു വോയിസ് മെസ്സേജ് നമുക്കറിയാം. സൂര്യയും ഇതുപോലെ നീണ്ട കാലത്തെ കാത്തിരിപ്പിലൂടെ കടന്നുപോയ താരമാണല്ലോ ഇന്ത്യൻ ടീമിലെത്തുന്നതിന് മുമ്പ്. കളിക്കളത്തിന് പുറത്തും ആഭ്യന്തര ക്രിക്കറ്റിലും സർഫറാസിന്റെ ഏറ്റവും വലിയ അഭ്യുദയകാംക്ഷി കൂടിയാണല്ലോ സൂര്യകുമാർ യാദവ്. ടെസ്റ്റ് ക്യാപ്പുമായി സർഫറാസ് പിതാവിന്റെ അടുത്തേക്ക് ഓടി വരുന്നതും കണ്ണീരോടെ കെട്ടിപ്പിടിക്കുന്നതും ടെസ്റ്റ് ക്യാപ്പ് ബലമായി ഞാനിത് നേടിയെന്ന അഭിമാനത്തോടെ തന്റെ പിതാവിന്റെ കയ്യിൽ പിടിപ്പിക്കുന്നതുമെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആനിമൽ സിനിമയിലെ ഹിറ്റായ ആ പാട്ട് പാപ്പ മേരി ജാൻ എന്ന ആ ഒരു സോങ്ങിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കഴിഞ്ഞ ദിനം ഏറ്റവും കൂടുതൽ ഷെയർ ചെയ്യപ്പെട്ട വീഡിയോയും ഒരുപക്ഷെ ഈ ഒരു രംഗങ്ങൾ തന്നെയായിരിക്കണം. അത്രയ്ക്കുണ്ടായിരുന്നു ആ രംഗങ്ങളുടെ emotion. The way his father kiss the Indian cap. ഹോ. മത്സരത്തിലേക്ക് വരുമ്പോൾ രോഹിത് ശർമ്മ ഔട്ടായി സർഫറാസ് ക്രീസിലെത്തുമ്പോൾ ജഡേജ 84 റൺസുമായി അപ്പുറത്തുണ്ടായിരുന്നു. അതിവേഗം തുടക്കക്കാരന്റെ പതർച്ചയോ സഭാ കമ്പമോ ഒന്നുമില്ലാതെ 62 റൺസുമായി ജഡേജയുടെ ഒരു റോങ് കോളിൽ പുറത്താകുമ്പോൾ ജഡേജ സെഞ്ചുറിയിലേക്ക് എത്തിയിരുന്നില്ല എന്നുള്ളതിൽ നിന്നും മനസ്സിലാക്കാം സർഫറാസിന്റെ ഡെബ്യൂ ഇന്നിംഗ്സിന്റെ മൂല്യം. ആ സമയത്ത് ജഡേജ 15 റൺസ് മാത്രം കൂട്ടിച്ചേർത്തപ്പോഴാണ് സർഫറാസ് ഇത്രയും റൺസ് ആ സമയത്ത്, ആ ചുരുങ്ങിയ സമയത്ത് നേടുന്നത്. ആ ഒരു വേഗം ജെം ഓഫ് എൻ ഇന്നിംഗ്സ് എന്ന് തന്നെ പറയാം. മത്സരത്തിൽ സ്വപ്ന സമാനമായി ബാറ്റ് ചെയ്യുന്നതിനിടെയാണ് Sarfaraz Khan ദൗർഭാഗ്യകരമായി പുറത്താവുന്നത്. കന്നി ഇന്നിംഗ്സിൽ 66 പന്തിൽ 9 ഫോറും ഒരു സിക്സും സഹിതം 62 റൺസാണ് സർഫറാസ് പുറത്താകുന്നതിന് മുമ്പ് നേടിയത്. സെഞ്ചുറി നേടാൻ ജഡേജ നടത്തിയ ആ ഒരു മെല്ലെ പോക്കാണ് അദ്ദേഹത്തിന്റെ റൺഔട്ടിൽ കലാശിച്ചത്. ജഡേജ 99-ൽ എത്തി നിൽക്കെ തുടർച്ചയായി 2 തവണ സർഫറാസ് ഇതേപോലെ റൺഔട്ടിന് മുന്നിൽ കുരുങ്ങിയിരുന്നു. ഇതിൽ ആദ്യത്തേതിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും രണ്ടാം അവസരത്തിൽ ആ ഭാഗ്യം സർഫറാസിനെ തേടിയെത്തിയില്ല. ജെയിംസ് ആൻഡേഴ്സൺ എറിഞ്ഞ ഓവറിൽ രവീന്ദ്ര ജഡേജ ഫീൽഡർക്ക് നേരെ ഷോട്ട് പായിച്ചുകൊണ്ട് സിംഗിളിനായി സർഫറാസിനെ ക്ഷണിക്കുന്നു. ആ സമയത്ത് 99-ലായിരുന്നു ജഡേജ. സർഫറാസ് പകുതി വരെ ഓടിയപ്പോഴേക്കും അപകടം തിരിച്ചറിഞ്ഞ ജഡേജ ക്രീസിലേക്ക് മടങ്ങുന്നു. ഇതോടെ പന്ത് ലഭിച്ച മാർക്ക് വുഡ് കൃത്യമായി നോൺ സ്ട്രൈക്ക് എൻഡിലുള്ള സ്റ്റെമ്പിൽ എറിഞ്ഞു കൊള്ളിക്കുകയായിരുന്നു. ഫലമോ സെഞ്ചുറിയിലേക്ക് അനായാസം കുതിക്കുമെന്ന് ഏവരും കരുതിയ സർഫറാസ് ആ സമയത്ത് പുറത്താകുന്നു. ഇതോടെ തന്റെ പിതാവിനെയും ഭാര്യയെയും സാക്ഷി നിർത്തി അരങ്ങേറ്റ മത്സരത്തിൽ സെഞ്ചുറി നേടാമെന്ന സർഫറാസിന്റെ മോഹമാണ് പൊലിഞ്ഞത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിച്ച ഈ ഒരു അവസരം ഇതോടെ പാതി വഴിയിൽ നിർഭാഗ്യകരമായി അവസാനിപ്പിച്ച് സർഫറാസിന് മടങ്ങേണ്ടി വരികയും ചെയ്തു. നമുക്കറിയാം, ആഭ്യന്തര ക്രിക്കറ്റിൽ വളരെ നാളുകളായി മിന്നും ഫോമിൽ കളിച്ചതിന് ശേഷമാണ് ടീം ഇന്ത്യ സർഫറാസ് ഖാന് ഇന്ത്യൻ ടീമിലേക്കുള്ള വാതിലുകൾ ഇങ്ങനെ മലർക്കെ തുറന്നു കൊടുത്തത്.
KL രാഹുലിന് പരിക്കേറ്റതിനെ തുടർന്നാണ് ഇംഗ്ലണ്ടിനെതിരായ മൂന്നാം ടെസ്റ്റിൽ അദ്ദേഹത്തിന് ഒടുവിൽ അവസരം കിട്ടിയത്. കിട്ടിയ അവസരം ഇതാ സർഫറാസ് മുതലാക്കുകയും ചെയ്തിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. അർദ്ധ സെഞ്ചുറിക്കൊപ്പം ഒരു നേട്ടവും സർഫറാസ് സ്വന്തമാക്കുകയുണ്ടായി. അരങ്ങേറ്റ ടെസ്റ്റിൽ തന്നെ ഏറ്റവും വേഗതയിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന താരമെന്ന സവിശേഷമായ റെക്കോർഡാണ് സർഫറാസ് സ്വന്തം പേരിൽ ചേർത്തത്. 48 പന്തിലായിരുന്നു സർഫറാസ് അർദ്ധ സെഞ്ചുറി നേടിയത്. ഹാർദിക് പാണ്ഡ്യക്കൊപ്പമാണ് സർഫറാസ് റെക്കോർഡ് ഇപ്പോൾ പങ്കിടുന്നത്. രാജ്കോട്ട് ടെസ്റ്റിൽ അരങ്ങേറ്റ താരം സർഫറാസ് ഖാൻ പുറത്തായതിന് പിന്നാലെ അതിനുശേഷം ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് മത്സരശേഷം രവീന്ദ്ര ജഡേജ തന്നെ രംഗത്തെത്തിയതും കൗതുകരമായി. തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് സർഫറാസ് പുറത്തായതിന് പിന്നിലെ കാരണം താനാണ് എന്ന് ജഡേജ ഏറ്റുപറഞ്ഞത്, കുറ്റം ഏറ്റുപറഞ്ഞത്. സർഫറാസ് ഖാന്റെ കാര്യത്തിൽ എനിക്ക് ഏറെ ദുഃഖം അനുഭവപ്പെടുന്നു. ഞാൻ വിളിച്ചിട്ടാണ് അവൻ റണ്ണിനായി ഓടിയത്. നന്നായി കളിച്ചു സർഫറാസ് എന്നാണ് ജഡേജ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. മത്സരത്തിൽ സെഞ്ചുറി നേടിയെങ്കിലും വലിയ രീതിയിൽ ആഘോഷിക്കാൻ പോലും ഇത് കാരണം ജഡേജ അതിനുശേഷം തയ്യാറായിരുന്നില്ല. വളരെ സാധാരണമായ ഒരു ആഘോഷം മാത്രമാണ് സെഞ്ചുറി നേടിയപ്പോൾ ജഡേജ നടത്തിയത്. മാത്രമല്ല, ജഡേജയുടെ മുഖത്ത് ആ സമയത്ത് ചിരി പോലും ഉണ്ടായിരുന്നില്ല. ടെസ്റ്റ് കരിയറിലെ നാലാമത്തെ സെഞ്ചുറിയാണ് രവീന്ദ്ര ജഡേജ രാജ്കോട്ടിൽ തികച്ചത്. ഒരു ഘട്ടത്തിൽ ഇന്ത്യ 33-ന് 3 എന്ന നിലയിൽ കൂട്ടത്തകർച്ച നേരിടുമ്പോൾ ക്രീസിലെത്തിയ രവീന്ദ്ര ജഡേജ രോഹിത് ശർമ്മയ്ക്കൊപ്പം 205 റൺസിന്റെ വിലമതിക്കാത്ത കൂട്ടുകെട്ടും ഉണ്ടാക്കുകയായിരുന്നു. 2 സിക്സറും 9 ഫോറും ഉൾപ്പെടുന്നതായിരുന്നു ജഡേജയുടെ ഇന്നിംഗ്സ്. സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മയുടെയും രവീന്ദ്ര ജഡേജയുടെയും തകർപ്പൻ പ്രകടനമാണ് ഇന്ത്യക്കൊരു മികച്ച സ്കോർ സമ്മാനിച്ചത്. രോഹിത് ശർമ്മ 186 പന്തിൽ 14 ഫോറും 3 സിക്സും സഹിതം 131 റൺസാണ് നേടിയത്. രോഹിത്തിന്റെ 11ാമത്തെ ടെസ്റ്റ് സെഞ്ചുറി ആയിരുന്നു കഴിഞ്ഞ ദിനം പിറന്നത്. ടോസിലെ ഭാഗ്യവുമായി ക്രീസിലെത്തിയ ഇന്ത്യക്ക് യശസ്വി ജയ്സ്വാളും രോഹിത് ശർമ്മയും ചേർന്ന് ഭേദപ്പെട്ട തുടക്കമാണ് നൽകിയത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ഇരുവരും ചേർന്ന് 22 റൺസ് അടിച്ചെങ്കിലും നാലാമത്തെ ഓവറിൽ 10 പന്തിൽ 10 റൺസ് എടുത്ത് നിൽക്കുകയായിരുന്ന യശസ്വി ജയ്സ്വാളിനെ സ്ലിപ്പിൽ ജോ റൂട്ടിന്റെ കൈകളിലെത്തിച്ചുകൊണ്ട് മാർക്ക് വുഡാണ് ആദ്യം ഇന്ത്യയെ ഞെട്ടിച്ചത്. അതിനൊപ്പം കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറിയുമായി ഫോമിൽ എത്തിയെന്ന് തെളിയിച്ച ശുഭ്മാൻ ഗില്ലിന്റെ ഊഴമായിരുന്നു അടുത്തത്. സ്കോർ ബോർഡിൽ 2 റൺസ് കൂടി ചേർത്തപ്പോഴേക്കും 9 പന്ത് നേരിട്ടെങ്കിലും റണ്ണൊന്നും എടുക്കാനാവാതെ ഗില്ലും മടങ്ങുന്നു. മാർക്ക് വുഡിന്റെ ഓഫ് സ്റ്റമ്പിന് പുറത്തെത്തിയ പന്തിൽ ബാറ്റ് വെച്ച ഗിൽ വിക്കറ്റിന് പിന്നിൽ ഫോക്സിന്റെ കൈകളിൽ ഒതുങ്ങുകയായിരുന്നു. തുടക്കത്തിലെ 2 വിക്കറ്റ് വീണതോടെ പ്രതിരോധത്തിലായ ഇന്ത്യയെ മൂന്നാം പ്രഹരമേൽപ്പിച്ചത് സ്പിന്നർ ടോം ഹാർട്ട്ലിയാണ്. രജത് പട്ടിദാറിനെ കവറിൽ ബെൻ ഡക്കറ്റിന്റെ കൈകളിൽ എത്തിച്ചാണ് ഹാർട്ട്ലി തുടക്കത്തിലെ ഞെട്ടിച്ചത്. അസാധാരണമായി കുത്തി ഉയർന്ന പന്തിൽ ബാറ്റ് വെച്ച പട്ടിദാർ കവറിൽ പിടികൊടുക്കുകയായിരുന്നു. ഇതോടെ ഇന്ത്യ 3-ന് 33 എന്ന നിലയിൽ തകരുന്നു. ഇവിടെ നിന്നാണ് രോഹിത് ശർമ്മയും ജഡേജയും കൂടി ഇന്ത്യയെ രക്ഷപ്പെടുത്തിയത്. രോഹിത് പുറത്തായതോടെയാണ് 6-ാം നമ്പറിൽ സർഫറാസിനെ ഇന്ത്യ ക്രീസിലേക്ക് അയച്ചത്. ക്രീസിലെത്തി വെറും 45 മിനിറ്റ് കൊണ്ടാണ് ഗാലറിയിൽ ഇരുന്ന പിതാവിനെയും ഭാര്യയെയും സാക്ഷിയാക്കിക്കൊണ്ട് അദ്ദേഹം 50 തികച്ചത്. 104.2 എന്ന കിടിലൻ സ്ട്രൈക്ക് റേറ്റിലായിരുന്നു അദ്ദേഹം റൺസ് ആ സമയത്ത് വാരിക്കൂട്ടിയത്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അടക്കം ഇന്ത്യൻ ഡ്രസ്സിംഗ് റൂമിലുള്ളവർ എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് ആ സമയത്ത് സർഫറാസിനെ അഭിനന്ദിച്ചത്. നമുക്കറിയാം, ആഭ്യന്തര ക്രിക്കറ്റിൽ മുംബൈ ടീമിന്റെ റൺ മെഷീനാണ് സർഫറാസ്. സ്ഥിരതയാർന്ന പ്രകടനങ്ങളിലൂടെ കഴിഞ്ഞ 3-4 വർഷങ്ങളായി ഇന്ത്യൻ ടീമിന്റെ വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുന്ന താരമാണ് സർഫറാസ്. പക്ഷേ സർഫറാസ് നിരന്തരം അവഗണിക്കപ്പെടുകയായിരുന്നു.
കഴിഞ്ഞ വർഷത്തെ ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് ടീം പ്രഖ്യാപിച്ചപ്പോൾ അവഗണിക്കപ്പെട്ടപ്പോൾ, ഒരിക്കൽ കൂടി അവഗണിക്കപ്പെട്ടപ്പോൾ സർഫറാസ് വൈകാരികമായി പ്രതികരിച്ചത് ആ സമയത്ത് വാർത്തയായിരുന്നു. അന്ന് മുഴുവൻ ഞാൻ ദുഃഖത്തിലായിരുന്നു, കരയുകയും ചെയ്തു. ഉടൻ ടീമിലെത്തുമെന്ന് ടീം സെലക്ടർ ചേതൻ ശർമ്മ ആ സമയത്ത് ഉറപ്പ് നൽകിയിരുന്നു. ബംഗളൂരിൽ നടന്ന രഞ്ജി ട്രോഫി ഫൈനലിൽ, 2022-ലെ രഞ്ജി ട്രോഫി ഫൈനലിൽ ഞാനൊരു സെഞ്ചുറി നേടിയിരുന്നു. അന്ന് സെലക്ടർമാരെ കണ്ടിരുന്നു. ബംഗ്ലാദേശിൽ എനിക്ക് അവസരം കിട്ടുമെന്നാണ് ആ സമയത്ത് എന്നോട് പറഞ്ഞത്. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കാനും പറഞ്ഞിരുന്നു. പക്ഷേ നിരാശയായിരുന്നു ഫലം. ഇക്കുറിയും ഓസ്ട്രേലിയക്കെതിരെയും ഇതേ അനുഭവം തന്നെയാണ് എനിക്കുണ്ടായിരിക്കുന്നത്. ലോകത്ത് എൻ്റെ അതേ അവസ്ഥയുള്ള ആരുടെയും അവസ്ഥ ഇത് തന്നെയാകും. കാരണം ടീമിൽ ഇടം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടും അതുണ്ടായില്ല. അന്ന് ദുഃഖത്തിന്റെ ദിവസമായിരുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് ആലോചിക്കുകയായിരുന്നു ഞാൻ. ഏകാന്തത എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ഉറങ്ങാനായില്ലെന്ന് മാത്രമല്ല, ഞാൻ ഒരുപാട് അന്ന് കരയുകയും ചെയ്തു എന്നാണ് അന്ന് സോഷ്യൽ മീഡിയയിൽ ആ ഒരു ഒമിഷനെ കുറിച്ച് സർഫറാസ് പറഞ്ഞത്. 2019-2020 രഞ്ജി സീസണിൽ 154.66 ശരാശരിയിൽ 928 റൺസും തൊട്ടടുത്ത സീസണിൽ 123 സ്ട്രൈക്ക് റേറ്റിൽ 982 റൺസും ഇക്കാലയളവിൽ കളിച്ച 22 ഫസ്റ്റ് ക്ലാസ് ഇന്നിംഗ്സുകളിൽ നിന്നായി 135 ശരാശരിയിൽ 2289 റൺസുമാണ് അദ്ദേഹം നേടിയത്. 5 അർദ്ധ സെഞ്ചുറികൾ, 9 സെഞ്ചുറികൾ, 2 ഇരട്ട സെഞ്ചുറികൾ, ഒരു ട്രിപ്പിൾ സെഞ്ചുറി, ഇതൊക്കെയും ഇക്കാലയളവിൽ അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറക്കുകയുണ്ടായി. ഇതോടെ ആ സമയത്ത് തന്നെയാണ് ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിൽ സർഫറാസിന്റെ ബാറ്റിംഗ് ശരാശരി 80-ന് മുകളിലെത്തിയത്. അതോടെ സാക്ഷാൽ ഡോൺ ബ്രാഡ്മാൻ ശേഷം ഈ നേട്ടം സ്വന്തമാക്കിയ ആദ്യ താരമെന്ന റെക്കോർഡും ആ സമയത്ത് സർഫറാസ് സ്വന്തമാക്കിയിരുന്നു. ഒടുവിലിതാ ആ നിരാശയ്ക്കൊക്കെ അപ്പുറം അദ്ദേഹത്തിന് അവസരം കിട്ടിയിരിക്കുകയാണ്. A savage knock from Sarfaraz on debut. An unfortunate end, but there was no shortage of entertainment. Bravo Sarfaraz.